ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കണ്ടിട്ട് വീണ്ടും കുറേ ദിവസങ്ങളായല്ലേ. വീഡിയോ കൊണ്ടുവരാൻ ബിസിയോട് ബിസി ആയിരുന്നു. അതാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെ ദീപകിൻ്റെ വിഷയമൊക്കെ ഒന്ന് ഒതുങ്ങി തുടങ്ങുകയാണ്. ബസ്സിലൊക്കെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നുള്ള പോസ്റ്ററുകൾക്കും പിന്നെ കാർഡ്ബോർഡ് വെപ്പിനൊക്കെ ഒരു എന്താണ് ശമനം ഉണ്ടായി തുടങ്ങി. പക്ഷേ വേറെ ചില ആളുകൾ ഈ അവസരം മുതലെടുക്കും എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ ഞാനിവിടെ കാണിച്ചു തരാം. ഇതാ കണ്ടോളൂ, ഈ പുള്ളിയാണ്. വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല. ഒന്നാമത് നമ്മൾ നമ്മളെ മാനസികാവസ്ഥയും കൂടെ നോക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിൽക്കുമ്പോൾ ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. പിന്നെ എനിക്ക് തിരക്കിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ട ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ഇയാൾ ഞങ്ങൾ ബസ്സിൽ കയറിയ സമയം തൊട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇപ്പം ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ അങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ എന്തോ ഒരു തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അത് കണ്ട സമയത്ത് ഞാൻ കരുതി വല്ല ഇച്ചിങ്ങോ ഇറിറ്റേഷനോ കൊണ്ടൊക്കെ ആയിരിക്കാം, സ്വാഭാവികം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പബ്ലിക് പ്ലേസിൽ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഇച്ചിങ്ങോ ഇറിറ്റേഷനോ ഉണ്ടെങ്കിൽ ചൊറിയാൻ വന്നാൽ ചൊറിയണം, അത് ചൊറിഞ്ഞോട്ടെ എന്ന് കരുതി ആദ്യം മൈൻഡാക്കിയില്ല. ശേഷം പിന്നെ ഇയാളുടെ ആ ഒരു നോട്ടം, ഭാവം, പിന്നെ ഈ ഒരു ചേഷ്ടയും കൂടി ആയ സമയത്തേക്കും കാര്യം ഏകദേശം ഉറപ്പായി പുള്ളിക്കാരൻ എന്തെല്ലാമോ ഉദ്ദേശിച്ചാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഞാൻ ഫോണെടുത്ത് വീഡിയോ പിടിക്കുന്ന പോലെ കാണിച്ചിട്ടും അയാൾക്കൊരു കൂസലുണ്ടായിരുന്നില്ല. സോ ഞാൻ ഒരു ഫോട്ടോ മാത്രം ക്ലിക്ക് ചെയ്തെടുത്തു. ആ ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഞാൻ പുള്ളിക്കാരൻ്റെ ഫേസ് ബ്ലറാക്കിയിട്ടുണ്ട്. ഇയാൾ സൂയിസൈഡ് ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ടല്ല, പകരം എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ മകൻ ഇങ്ങനെയാണല്ലോ എന്ന് കരുതി, അല്ലെങ്കിൽ ഒരു ഭാര്യയോ മകളോ അമ്മയോ സഹോദരിയോ ഒരു സൂയിസൈഡിന് വിധേയമാവരുതല്ലോ എന്ന് കരുതി മാത്രം ഞാൻ ഇയാളുടെ ഫേസ് ബ്ലറാക്കിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ ആലോചിക്കുന്നതല്ല, ദീപകിൻ്റെ വിഷയവും കാര്യങ്ങളൊക്കെ ഇത്രയും ചർച്ചയാവുന്ന ഈ ഒരു സമയത്തും ബസ് കയറി സ്ത്രീകളോട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ മനസ്സ് കാണിക്കുന്ന ഇവരെ പോലെയുള്ള ആളുകളുടെ മനസ്സ് എത്രത്തോളം വൈകല്യമുള്ളതാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ആ സാഹചര്യത്തിൽ അയാളോട് പ്രതികരിക്കാതിരുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, അയാളെ കണ്ട സമയത്ത് എനിക്ക് വെറും പുച്ഛവും സഹതാപവും മാത്രമാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇത്രയൊക്കെ നടന്നിട്ടും ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒന്നെങ്കിൽ അയാൾക്ക് മെൻ്റലി എന്തോ പ്രശ്നമുണ്ട്, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അയാളോട് സഹതാപം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ സെൻസിലെ ആ കാര്യങ്ങളെടുത്ത് ഒഴിവാക്കിയിട്ടുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അയാളുടെ വീട്ടിലെ സ്ത്രീകൾ എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ള കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ സഹതപിച്ചത്, വേറൊന്നുമല്ല. അമ്മ മുറ്റടിച്ച് വരുമ്പോഴോ, മകൾ തുണി അലക്കുമ്പോഴോ, സഹോദരി പാത്രം കഴുകുമ്പോഴോ അയാൾ ഏത് ദൃഷ്ടിയിലായിരിക്കും അവരുടെ തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സമയത്ത് അവരെ വിലയിരുത്തുന്നത് നോക്കുന്നതെന്നുള്ള ആലോചിച്ചിട്ടാണ് എനിക്ക് സഹതാപം തോന്നിയിട്ടുള്ളത്. കാരണം പുറമേയുള്ള ഒരു സ്ത്രീകളുടെ തലവട്ടം കാണുമ്പോഴേക്കും ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ബസ്സിലും മറ്റും ഇരുന്നിട്ട് ഇങ്ങനത്തെ ആംഗ്യങ്ങളും ചേഷ്ടകളും കാണിക്കുന്ന ഇവരെ പോലുള്ള ആളുകളുടെ വീട്ടിലുള്ള സ്ത്രീകൾ സുരക്ഷിതരൊന്നുമല്ല. നമ്മൾ വിചാരിക്കും പുറമെയുള്ള സ്ത്രീകളോട് മാത്രമേ ഇവർ കാണിക്കുള്ളൂ എന്നുള്ളതൊക്കെ. പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ഒരുപക്ഷെ നോട്ടം കൊണ്ടോ വിചാരം കൊണ്ടോ അവരുടെ ഉള്ളിൽ എന്തുണ്ടാവും, ഒരു തെറ്റായ ചിന്താഗതികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദീപകിൻ്റെ വിഷയത്തിൽ ആ ഷാജിദ എന്ന് പറയുന്ന സ്ത്രീ തെറ്റുകാരിയാണെങ്കിലും ഒരു നിരപരാധിയായിട്ടുള്ള ദീപക് സൂയിസൈഡിന് വിധേയമായിട്ട് ഒരു കുടുംബം മുഴുവൻ അനാഥരായിട്ടുള്ള ആ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങൾ, ഞാൻ പ്രീവിയസ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാർബോർഡ് വെക്കുക, സ്ത്രീകളുണ്ട് സൂക്ഷിക്കുക, അങ്ങനെ പല ബോർഡ് വെച്ചിട്ട് സ്ത്രീകളെ മൊത്തത്തിൽ അവമാനിക്കുന്ന ഒരു കൂട്ടം ആളുകൾ റീച്ചിന് വേണ്ടിയാണോ എന്തിനു വേണ്ടിയെന്ന് അറിയില്ല, ഫേമസ് ആവാനാണോന്നറിയില്ല, കിട്ടിയ അവസരം മുതലെടുത്ത് ഒരുപാട് കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നത് കണ്ടു. ആ തിരക്കിൻ്റെ ഇടയ്ക്ക് പാവപ്പെട്ട സ്ത്രീകൾ ബസ് കയറുന്ന സമയത്ത് അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ വില കുറച്ച് കാണുകയോ നിസ്സാരമായി കാണുകയോ ചെയ്യരുത്. നിങ്ങളുടെ ഇത്തരത്തിലെ പ്രവർത്തികളെ കണ്ട സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളാണ് ബോർഡൊക്കെ വെച്ച് അടുത്തിരിക്കേണ്ടത്. നിങ്ങൾ തന്നെ കണ്ടല്ലോ, വേണമെങ്കിൽ വല്ല കൂളിംഗ് ഗ്ലാസും വെച്ച് കണ്ണടച്ചിരിക്കേണ്ട അവസ്ഥയാണ് ബസ്സിലുള്ളത്. ഈ പുള്ളിക്കാരനോട് പ്രതികരിച്ചില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കേണ്ട മറുപടി അവിടുന്ന് കൊടുത്തു തന്നെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. വലിയ ഒച്ചപ്പാടിനോ ബഹളത്തിനോ ഒന്നും നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നില്ല. എന്താണോ അയാളോട് പറയേണ്ടത് അത് കൃത്യമായ രീതിയിൽ കൺവേർട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഇറിറ്റേഷൻ ആദ്യം തോന്നിയെങ്കിലും പിന്നെ ഒരു പുച്ഛവും സഹതാപമൊക്കെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.